ആത്യന്തികമായി നിങ്ങൾക്ക് നിങ്ങൾ എന്തു ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിലും എത്രമാത്രം വ്യക്തതയുണ്ട് എന്നതാണ് എല്ലാം നിർണയിക്കുന്നത്, അല്ലേ? ഏത് കാര്യമാണെങ്കിലും. ആണോ അല്ലയോ? നിങ്ങൾക്ക് വ്യക്തതയില്ല എങ്കിൽ നിങ്ങൾ ആത്മവിശ്വാസം കൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കും. ആത്മവിശ്വാസമെന്നത് ഒരിക്കലും വ്യക്തതയ്ക്ക് പകരമാവില്ല. അതിതുപോലെയാണ്. ഈ തിരക്ക് പിടിച്ച ഹൈവേയിൽ വാഹനങ്ങൾ അതിവേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാഴ്ച അല്പം കുറവാണ്. നിങ്ങൾ നല്ല ആത്മവിശ്വാസം വരുത്തി. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് ജാതകം ഒന്ന് നോക്കാം. നിങ്ങൾക്കൊരു ജാതകമില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകമൊന്ന് നോക്കിയിട്ട് പറയാം, ഞാൻ എൻ്റെ തൊണ്ണൂറ് വയസ്സുവരെയും ജീവിക്കും, എനിക്കൊന്നും സംഭവിക്കില്ല. എന്നിട്ട് നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നു. ചിലപ്പോൾ അപ്പുറത്തെത്തും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന ചില മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ജയ് ശ്രീരാം എന്ന് വിളിക്കാം, നിങ്ങൾക്ക് അല്ലാഹു അക്ബർ എന്ന് വിളിക്കാം, കർത്താവേ എന്ന് വിളിക്കാം, എന്തു വേണമെങ്കിലും വിളിക്കാം. നിങ്ങളെ സഹായിക്കുന്ന എന്തും. ഉച്ചത്തിൽ ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഓടാം. ചിലപ്പോൾ അപ്പുറത്തെത്തും. പക്ഷേ ഇതെല്ലാം സാധ്യതകളാണ്. അല്ലെങ്കിൽ ചില ഡ്രൈവർമാരുടെ കരുണയെന്നും പറയാം. പക്ഷേ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്താൽ നിങ്ങളെ ചിലപ്പോൾ പെറുക്കിയെടുക്കേണ്ടി വരും. ആത്മവിശ്വാസം കൊണ്ട് നിങ്ങൾക്കൊരു തവണ അത് ചെയ്യാം. അപ്പോൾ ആത്മവിശ്വാസമെന്നത് വ്യക്തതയ്ക്ക് പകരമാവില്ല. നിങ്ങൾക്ക് വിജയപൂർവം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തത വേണം, ശരിയല്ലേ? നിങ്ങൾക്ക് വ്യക്തത വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ നട്ടെല്ല് നിവർന്നിരിക്കണം. കാരണം നിങ്ങളുടെ ധാരണ അവിടെയാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഈ നട്ടെല്ല് എന്നത് ഒരു ഭൗതിക വസ്തു മാത്രമല്ല, അതൊരു ആശയവിനിമയ ശൃംഖലയാണ്. വളരെ പ്രധാനപ്പെട്ട ആശയവിനിമയ ശൃംഖല. നിങ്ങൾക്കത് നഷ്ടപ്പെട്ടാൽ, അതിൻ്റെ സംവേദനം നഷ്ടമായാൽ എന്താണ് നഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ഏറ്റവും വിസ്മയകരമായൊരു കാര്യമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് വെറും ഒരു ഭൗതിക വസ്തു മാത്രമല്ല, അത് ശരീരവ്യവസ്ഥയിൽ സംഭവിക്കുന്ന ആശയവിനിമയത്തിന്റെ അടിസ്ഥാനമാണല്ലേ? ഈ നട്ടെല്ല് എന്നത് ഒരിക്കലും ഒരു ഒറ്റ വസ്തുവല്ല, അത് ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്ന ഒന്നാണ്. എല്ലാ ദിവസവും നിങ്ങളതിനെ വലിച്ചു നീട്ടണം. അത് ഒന്നിന്മേലൊന്നായി അമർന്നിരുന്നാൽ ഈ നട്ടെല്ലിലെ ആശയവിനിമയത്തിനുള്ള സാധ്യത നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ yoga നമസ്കാരം. അത് നട്ടെല്ലിന്റെ കീഴ്ഭാഗത്തെ വലിയ രീതിയിൽ പ്രവർത്തനക്ഷമമാക്കുന്നു. അത് നട്ടെല്ലിനോടൊപ്പം പേശികളെയും ശക്തിപ്പെടുത്തുന്നു. അതിനെ പുനഃക്രമീകരിക്കുന്നതിലൂടെ നാഡികളെ ബാധിക്കുന്ന, പ്രായമാകുമ്പോൾ സംഭവിക്കുന്ന നട്ടെല്ലിന്റെ അപചയം തടയുന്നു. എന്തെങ്കിലും അപചയം സംഭവിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ പുനരുജ്ജീവിപ്പിക്കുവാൻ ചെയ്യാവുന്ന ഏറ്റവും നല്ല വഴിയാണ് yoga നമസ്കാരം. അത് ശരീരം മുഴുവൻ ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. yoga നമസ്കാരമെന്നത് ഏറ്റവും ലളിതവും പരിപൂർണവുമായൊരു പ്രക്രിയയാണ്. നിങ്ങൾ കാലുകൾ ചേർത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായ ഒരു ഊർജത്തിന്റെ ഉയർച്ച അവിടെ സംഭവിക്കുന്നു. കുത്തിയിരിക്കുമ്പോൾ ഏറ്റവും നല്ലത് നിങ്ങളുടെ പാദങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. കൂടുതൽ പേർക്കും അത് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ വളരെ കുറച്ച് ആളുകൾക്കേ അത് കഴിയൂ. നമുക്കൊരളവിൽ കൂടുതൽ ഊർജം വേണ്ട. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ തോളിന്റെ അകലത്തിൽ പാദങ്ങൾ വയ്ക്കുക, തോൾഭാഗത്തിന്റെ അതേ അകലത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചെയ്യാം. ഇരുപത്തിയൊന്ന് എന്നത് നല്ലൊരു സംഖ്യയാണ്. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഏഴെണ്ണം ചെയ്തു തുടങ്ങുക. സാവധാനം രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് കൂട്ടുക. അങ്ങനെ ചെയ്താൽ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇരുപത്തിയൊന്നെണ്ണം ചെയ്യാം. അതൊരു നല്ല സംഖ്യയാണ്. അത് വളരെ വലിയ ഒരു വ്യത്യാസമുണ്ടാക്കും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും. നിങ്ങളുടെ ബുദ്ധി കൂട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ, അതായത് ബുദ്ധിയുടെ മൂർച്ച, ഇത് ചെയ്താൽ നിങ്ങൾക്ക് ആ വ്യത്യാസം കാണുവാൻ കഴിയും. അപ്പോൾ നമുക്ക് ലളിതമായ ചില കാര്യങ്ങൾ ചെയ്ത് നട്ടെല്ലിന് വിശ്രമം നൽകി അതിനെ പ്രവർത്തനക്ഷമമാക്കാം.